Bigg Boss വീട്ടിൽ സെക്കൻഡ് വീക്കിലെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, പവർ ടീമിന് നേരിട്ട് ഒരാളെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ കഴിയും. പവർ ടീമിൽ നിന്ന് അവർ നേരിട്ട് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത് അർജുനെയാണ്. നമുക്കറിയാം, അർജുൻ അത്രങ്ങ് ഭയങ്കര സംഭവമായിട്ട് bigg boss വീട്ടിൽ നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നോക്കുമ്പോൾ ക്യാപ്റ്റൻസി ആയിരുന്ന ഫസ്റ്റ് വീക്കിലിനേക്കാളും ഏറ്റവും നല്ല പ്രകടനം തന്നെയാണ് സെക്കൻഡ് വീക്കിൽ അർജുൻ കാഴ്ചവെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും അർജുനെ നമുക്ക് എല്ലായിടത്തും കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അർജുൻ കുറച്ചൊക്കെ ആക്റ്റീവുമായിരുന്നു. അങ്ങനെ അർജുൻ വെച്ച് നോക്കുന്ന സമയത്ത് ആ വീട്ടിൽ പലരും ആക്റ്റീവ് അല്ലാത്തവരുണ്ടായിരുന്നു. അവരെ ഒന്നും നോമിനേറ്റ് ചെയ്യാതെ അർജുനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത് പവർ ടീമിനെ അർജുനോടുള്ള ദേഷ്യം കൊണ്ട് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രത്യേകിച്ച് ഗബ്രിയാണ് അർജുനെ ചൂസ് ചെയ്തത്. അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെ അർജുനുമായിട്ട് ഇവർ വഴക്കിട്ടിരുന്നു, ജാസ്മിനുമായിട്ട് അർജുൻ വഴക്കിട്ടിരുന്നു. ആ സമയത്ത് പാൽക്കുപ്പി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അമുൽ ബേബി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കളിയാക്കുന്നുണ്ടായിരുന്നു അർജുൻ. അതുകൊണ്ട് തന്നെ അവിടെ ഗബ്രിക്കും ജാസ്മിനും അർജുൻ്റെ അടുത്ത് നല്ലൊരു ദേഷ്യമുണ്ട്. അത് വീട്ടാൻ കിട്ടിയ ഒരു അവസരമായിട്ടാണ് അവരതിനെ കണ്ടതെന്ന് തോന്നുന്നു. അർജുനെയാണ് അവർ നേരിട്ട് ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്തത്. പിന്നെ വീട്ടിലുള്ള എല്ലാവർക്കും തന്നെ ആരെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അവർക്ക് ആരുടെ പേര് പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാവോ, ഇന്നയാൾക്ക് ബുദ്ധിമുട്ടാവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിഷാനയ്ക്കും നൂറയ്ക്കും ഒക്കെ വോട്ടുകൾ വന്നു. അവസാനം നിഷാനയാണ് അർജുനൊപ്പം ജയിലിലേക്ക് പോകാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ പവർ ടീം ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്ന് പറയുന്നത്, അവിടെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യേണ്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് എങ്ങനെ പോയാലും ആ വീട്ടിലെ നിയമം ലംഘിച്ച ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തിയെ അവർ നോമിനേറ്റ് ചെയ്യാതെയാണ് അർജുനെ നോമിനേറ്റ് ചെയ്തത്. അതാരാണെന്ന് നിങ്ങൾക്കറിയാം. പവർ റൂമിലേക്ക് കയറാനായിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റന്റിന് അധികാരമില്ല. പവർ റൂമിൽ കയറിയ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, റസ്മിൻ ബായ്. റസ്മിൻ ബായ് ഇവരുടെ ഫ്രണ്ട് ആയതുകൊണ്ട് റസ്മിനെ ഒഴിവാക്കി നിർത്തിയിട്ടാണ് അവർ അർജുനെ നോമിനേറ്റ് ചെയ്തത്. അത് അർജുൻ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഈ വീട്ടിൽ നിയമലംഘനം ആവാന്നുണ്ടെങ്കിൽ ഞാനും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ അവിടെ പാലെടുത്ത് കുടിക്കുകയും അവിടുത്തെ ഭക്ഷണ സാധനങ്ങൾ എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു അർജുൻ അവിടെ. എന്തായാലും ഈ ഞാൻ എന്തായാലും ജയിലിൽ പോവാണ്, അപ്പോൾ ഒരു തെറ്റ് ചെയ്തുകൊണ്ട് തന്നെ ജയിലിൽ പോവാന്നാണ് അർജുൻ അവിടെ പറഞ്ഞത്. എന്തായാലും ഞാൻ നോക്കുമ്പോൾ അർജുൻ ചെയ്തത് തെറ്റാണ്, തെറ്റല്ല എന്ന് നമ്മൾ പറയുന്നില്ല. എന്തായാലും പവർ ടീം അംഗങ്ങൾക്ക് അങ്ങനെ ചോദിച്ചിട്ടെ അവരുടെ അടുത്തുനിന്ന് ചോദിച്ചത് സമ്മതം വാങ്ങിയിട്ട് അവിടെ എന്ത് സാധനവും എടുക്കാവൂ എന്നാണ് അവിടെ bigg boss പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അർജുൻ അവിടെ നിയമലംഘനം നടത്തി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നിയമലംഘനം നടത്തിയ ആളെ ജയിലിലേക്ക് വിടാതെ അവിടെ ആക്റ്റീവായിട്ടുള്ള ആളെ ജയിലിലേക്ക് വിടുന്ന സമയത്ത് അർജുൻ അവിടെ പ്രതിഷേധിച്ചു. അതിലിപ്പം നമുക്ക് അർജുനെ കുറ്റം പറയാനായിട്ട് പൂർണ്ണമായിട്ട് സാധിക്കില്ല. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ അർജുൻ ചെയ്തതിന് പൂർണ്ണമായും കുറ്റം പറയുന്നില്ല. നോക്കിക്കാണുന്ന സമയത്ത് അർജുൻ എന്ന വ്യക്തിയിൽ നല്ലൊരു ഗെയിമർ ഉണ്ട് എന്ന് ഞാൻ കണക്കൂട്ടുന്നുണ്ട്. അർജുൻ ഒരു ബെസ്റ്റ് ക്യാരക്ടറായിട്ടാണ് അവിടെ നിൽക്കുന്നത്. നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് എന്നുള്ള ഒരു രീതിയിലാണ് അർജുൻ ഇതുവരെ നമുക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇതുപോലെ ഗെയിമിലേക്ക് നല്ല ഉണർന്ന് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അതിൽ വീട്ടിലെ എല്ലാ മത്സരാർത്ഥികൾക്കും എതിരായി അർജുൻ നല്ല രീതിയിൽ ഗെയിം കളിച്ചു വന്നാൽ ടോപ്പ് ഫൈവിലെത്താനുള്ള സാധ്യതയുള്ള മത്സരാർത്ഥിയാണ്, കപ്പെടുക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ അർജുൻ ഇന്ന് നിയമലംഘനം നടത്തിയെന്നതൊക്കെ ശരി തന്നെ, പക്ഷേ അർജുൻ നല്ലൊരു ഗെയിമാണ് അവിടെ കളിച്ചത്. അത് കാണാനായിട്ട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വേണം പറയാനായിട്ട്. അർജുൻ്റെ കൂടുതൽ നല്ല പെർഫോമൻസിനായിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്.